നമസ്കാരം. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പതിനേഴ് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മുസ്ലിം ബ്രൈഡിന് ഒരുപാട് ഇഷ്ടാവുന്ന എല്ലാ ഐറ്റംസ് ഉൾപ്പെടുത്തി സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ മാല നോക്കുകയാണെങ്കിൽ നമ്മൾ നെക്ലസിന്റെ വെയിറ്റ് വരുന്നത് വെറും ഒന്നേകാൽ പവനിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള നമ്മുടെ സിംഗപ്പൂർ പാറ്റേണിലൊക്കെ വരുന്ന നല്ലൊരു ഭംഗിയിൽ വരുന്ന രാജ്കോട്ട് ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു ഭംഗിയുള്ള റോഡിയത്തിന് മാല വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ടർക്കിഷ് കുവൈത്തിൽ വരുന്ന ഒരു പതിമൂന്ന് ഗ്രാമിൽ, അതായത് ഒന്നേ മുക്കാൽ പവന് ഒരു ഗ്രാം കുറവായിട്ട് വരുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള മാലയും കൂടി വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ ഈ ഒരു ലെയർ മാല കണ്ടോ, രാജ്കോട്ട് മോഡലിൽ വരുന്ന ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടേകാൽ പവനൊക്കെ ഉള്ളൂ, പതിനെട്ട് ഗ്രാമിലൊക്കെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഇനി അതിന്റെ താഴത്തെ ആ ഒരു സെമിയാൻറ്റിക്കിന് മാല കണ്ടോ നിങ്ങൾ, ഏറ്റവും ഭംഗിയായിട്ടുള്ള അതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും നാലേ മുക്കാൽ പവനിൽ, അതായത് മുപ്പത്തെട്ട് ഗ്രാമിലാണ് ഇതിന്റെ തൂക്കം വരുന്നത്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് ഏഴ് പവനാണ് കേട്ടോ. ഏഴ് പവനിൽ വരുന്ന ഒരു ടർക്കിഷ് കുവൈത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാലയും കൂടി വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വരുന്ന പതിനേഴ് പോയിന്റ് സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാ ഐറ്റംസിനും making charge wholesale making ചാർജാണ് വരുന്നത്. ഷോപ്പുകൾ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വേണം അഡ്വാൻസ് ബുക്കിംഗ് വരുന്നുണ്ട്. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയും. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.